ഹായ് കൂട്ടുകാരെ, ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് ചെടികളുണ്ട് കേട്ടോ, അതും ചെറിയ വിലയിലാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ഇത് റോസ് ഗ്ലോറി പ്ലാന്റ് ആണ്. നല്ല സ്മെല്ലുള്ള നല്ല ഭംഗിയുള്ള പൂവുള്ള ഒരു ചെടിയാണ്. നമുക്കിതിൻ്റെ ചെറിയ പ്ലാന്റ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. നൂറ് രൂപയാണ് ഈ പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റ്സ് കൂടിയാണ്. ഇത് യെല്ലോ ഗാർഡേനിയ. ഇത് മൂന്ന് നിറത്തിലാണ് ഇതിൻ്റെ പ്ലാന്റ്സുകളിൽ ഫ്ലവറുകൾ ഉണ്ടാകുന്നത്. ഇതുപോലെ പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇതിന് എഴുപത് രൂപയാണ് കേട്ടോ. ഇത് ക്യാൻഡിൽ വൈറ്റ് ആണ് കേട്ടോ. നമുക്ക് റെയറായിട്ട് കാണുന്നൊരു ചെടി കൂടിയാണ്. ഫ്ലവറുകൾ കാണാൻ വളരെ മനോഹരമാണ്. നമ്മൾ പ്ലാന്റ്സുകൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് കൊടുക്കുന്നത്. നൂറ്റി അൻപത് രൂപയാണ് ക്യാൻഡിൽ വൈറ്റിൻ്റെ റേറ്റ്. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സുകൾക്ക് മൊട്ടുകൾ വന്നിട്ടുണ്ട് ചിലതിനൊക്കെ. ചിലതുകൾക്ക് ചില പ്ലാന്റ്സിന് മൊട്ടുകളില്ല. ഈ സൈസിലുള്ളൊരു പ്ലാന്റ്സാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി വരുന്നത് മണിമുല്ല പ്ലാന്റുകളാണ്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. അറുപത് രൂപയാണ് റേറ്റ്. അതുപോലെ തന്നെ ജിഫി ബാഗിലുള്ള മെഡിനില്ല പ്ലാന്റ്, ഈ ഒരു പ്ലാന്റ്സ് സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ജസ്റ്റീഷ്യയുടെ പിങ്ക്, ഇതിനും അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ ഫ്ലവറുകൾ നിറച്ചും ഉണ്ടാകുന്ന ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. വെയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാകും. നമുക്കിങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയാൽ മതി. ഇതിനകത്ത് ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ക്രിസ്മസ് കാറ്റസിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പിലുള്ള പ്ലാന്റുകളും സാധാ പ്ലാന്റ്സുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. രണ്ടിനും കൂടി നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കോംബോ ഓഫറിൽ കേട്ടോ. നമുക്ക് ക്രിസ്മസ് കാറ്റസിൻ്റെ സാധാ പ്ലാന്റ്സുകളാണെങ്കിൽ തന്നെ നിറച്ചും പൂക്കളുണ്ടാകും. മൂന്ന് ടൈപ്പിലാണ് അതിൻ്റെ പൂക്കൾ കാണപ്പെടുന്നത്. ഇതുണ്ടല്ലോ, ഇതുപോലെ ഫ്ലവറുകളായിട്ടുള്ള പ്ലാന്റ്സുകളും നമുക്കിപ്പോൾ സെയിലിനുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് പ്ലാന്റ്സുകളും കൂടി നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ലീഫുകൾ കാണാൻ തന്നെ വളരെ മനോഹരമാണ്. വെരിഗേറ്റഡ് പിന്നെ ഉള്ള ടൈപ്പിലുള്ള ലീഫുകളാണ് ഈ യെസ്റ്റർഡേ ടുഡേ പ്ലാന്റ്സിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പിലുള്ള പ്ലാന്റ്സിന് ഉള്ളത്. അപ്പോൾ സാധാ ടൈപ്പും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടിയാണ് നമ്മൾ കോംബോ ഓഫറിൽ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോവണ്ട. നമുക്ക് ഒരുപാട് ഇനിയും ഒരുപാട് ചെടികൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താനുണ്ട്. ഇത് കാറ്റയിലാണ് കേട്ടോ. ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ വളരെ മനോഹരമായിരിക്കും. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവറുകൾ കാണാൻ. ഇത് ഇതുപോലെയാണ് പ്ലാന്റ് സൈസ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സ് കേട്ടോ. പിന്നെ മറ്റൊരു ചെടിയാണ് ബൊളീവിയൻ സൺസെറ്റ്. വെയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാവുന്നൊരു ചെടിയാണ്. ഇപ്പോൾ ഇതിൻ്റെ കിഴങ്ങുകളൊക്കെ വലുതായി ഇതുപോലെ പ്ലാന്റ്സുകൾ ഈ ഒരു വലിപ്പത്തിലായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളോട് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ വാട്സ് പിന്നെ കൊറിയറായിട്ടും സ്പീഡ് പോസ്റ്റായിട്ടും പ്ലാന്റ്സുകൾ അയക്കുന്നതാണ്. ഇനി റെഡ് സാലിപ്സിൻ്റെ ജിഫി ബാഗിലുള്ള പ്ലാന്റ്സുകളാണ് അടുത്തത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റും. അപ്പോൾ ഏകദേശം എല്ലാ പ്ലാന്റ്സുകൾക്കും തന്നെ അറുപത് രൂപയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിന് പേളുകളായിട്ട് കാണപ്പെടുന്നൊരു ചെടി കൂടിയാണ്. നല്ല വെയിലത്തേക്കൊക്കെ ഇത് മാറ്റിക്കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പേളുകൾ നിറഞ്ഞ പ്ലാന്റ്സുകൾ കാണാൻ സാധിക്കും. ഇത് നമ്മൾ വലിയൊരു പോട്ടിൽ നമ്മുടെ നഴ്സറിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് അത് അടുത്ത് കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അത്ര ഭംഗിയാണ് ഇതിൻ്റെ പ്ലാ പിന്നെ ചെടികൾക്ക്. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ് ഡെയ്സിയുടെ പിങ്ക്. ഈ ഒരു ഫ്ലവറിലുള്ള പ്ലാന്റ്സുകൾ ഇപ്പോൾ നമുക്ക് ജിഫി ബാഗിൽ കൊടുക്കുന്നുണ്ട്. ഇരുപത്തി അഞ്ച് രൂപയാണ് ഡെയ്സിൻ്റെ പ്ലാന്റ് സൈസ്. ഇതാണ് നമ്മൾ ജിഫി ബാഗിൽ കൊടുക്കുന്ന നല്ല വേരുകളൊക്കെ പിടിച്ച പ്ലാന്റ്സുകളാണ്. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ് പിക്ചർ പ്ലാന്റ്. ഇരവടിയൻ ചെടി എന്നൊക്കെ പറയുന്ന പിക്ചർ പ്ലാന്റ് ഇപ്പോൾ നമുക്ക് ചെറിയൊരു വിലയ്ക്ക് കിട്ടുന്നുണ്ട്. നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. സാധാരണ ഒത്തിരി വിലയുള്ള പ്ലാന്റ്സാണ് ഈ പിക്ചർ പ്ലാന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത് യെല്ലോ ബ്രൈഡൽ. യെല്ലോ ബ്രൈഡലിന് അറുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ് ഇതിന് കാണപ്പെടുന്നത്. ഇത് ക്രീപ്പറായിട്ടുള്ളൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ പ്ലാന്റ്സുകൾ. ഇതുപോലുള്ള ഫ്ലവറുകളാണ് അതിനുണ്ടാവുന്നത്. നമ്മളപ്പം ഇത് ക്രീപ്പറായിട്ട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഒത്തിരി ഫ്ലവറുകളുണ്ടാവും. മറ്റൊന്നാണ് കനക കനകാമ്പരത്തിൻ്റെ റെഡും ഓറഞ്ചും. നമ്മൾ നൂറ് രൂപയ്ക്കാണ് പ്ലാന്റ്സുകൾ ഇപ്പോൾ കൊടുക്കുന്നത്. കോംബോ ഓഫറിൽ നൂറ് രൂപയാണ് വരുന്നത്. പ്ലാന്റ് സൈസ് ഈ കാണുന്നത് തന്നെയാണ്. പിന്നെ മറ്റൊരു ചെടിയാണ് ഹണി സക്കിള്. എൺപത് രൂപയാണ് പ്ലാന്റ്സിൻ്റെ റേറ്റ്. അസാധ്യമായിട്ടുള്ള മണമുള്ള ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാകുന്ന ഒരു ക്രീപ്പർ ചെടി കൂടിയാണ് ഹണി സക്കിള്. അപ്പോൾ ഇതാണ് ഹണി സക്കിള്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോയിൽ ഒരുപാട് ചെടികളുമായിട്ട് ഇതുപോലെ വിലക്കുറവിൽ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ലഭിക്കുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. കൊറിയറായിട്ടും ഡി ടി ഡി സി കൊറിയറായിട്ടും അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റായിട്ടും നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. തിങ്കൾ തൊട്ട് വ്യാഴം വരെയാണ് നമ്മൾ അധികവും പ്ലാന്റ്സുകൾ അയക്കുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തിങ്കൾ തൊട്ട് വ്യാഴം വരെയുള്ള ദിവസങ്ങളിലാണ് നമ്മൾ പ്ലാന്റ്സുകൾ കൂടുതലായിട്ടും അയക്കാറുള്ളത്. പിന്നെ തിങ്കളാഴ്ച ചിലപ്പോൾ ഓവർലോഡൊക്കെ വരുന്നതുകൊണ്ട് കുറച്ച് സമയം നമ്മൾ പാക്കിങ് ചെയ്യാറുള്ളൂ. എന്നിട്ട് വേഗം തന്നെ കൊറിയർ ഓഫീസിൽ കൊണ്ട് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഓവർലോഡ് വരുമ്പോൾ നമ്മൾ പ്ലാന്റ്സുകൾ അവിടെ ഡാമേജായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.